ഹായ് ഗായ്സ്, നമ്മൾ ആദ്യമായിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് കഴിഞ്ഞ് നമ്മൾ വീഡിയോ ഇട്ടിരിക്കുന്നു.
ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഒരു 1.5 മാസമായി തോന്നുന്നുണ്ട് വീഡിയോ ഇട്ടിട്ട്.
ഒന്നര ബാക്കി ആർക്ക്?
അല്ലേ, കറക്റ്റ്. ഞാൻ നോമ്പിന് വീഡിയോ ഇട്ടു, ഫസ്റ്റത്തെ
ഗൈസ്, നോക്കൂ.
ആ ആ കാക്ക ഞങ്ങൾക്കൊക്കെ
നോമ്പിന്റെ അന്ന് പറഞ്ഞു. പിന്നെ ഇനി എല്ലാ ദിവസവും വീഡിയോ ഉണ്ടാവും പറഞ്ഞു കേട്ടോ. പക്ഷെ എന്റെ നാവായി.
നാവേ കരുന്നാക്കാണ്, അവിടെ നാവ പുള്ളിയുണ്ട്.
ഞാന് അത് പറഞ്ഞ് രണ്ടാമത്തെ ദിവസം തൊട്ട് ഇൻഫെക്ഷൻ വന്ന് കിടപ്പിലുമായി.
പച്ചമാതനി പെങ്ങളല്ലേ?
പിന്നെ എന്താണ്
പനി.
അല്ല, മക്കളല്ലേ?
പനി, അടാറ് പനി. അത് കഴിഞ്ഞപ്പോ ഓരോന്നോരോന്നോരോന്ന്, ഒന്ന് കഴിയുമ്പത്തിന് ഒന്ന്, ഒന്ന് കഴിയുമ്പത്തിന് ഒന്ന്.
നല്ല നാക്കാണേ.
പിന്നെ പെരുന്നാക്ക് ഫസ്റ്റ് രാവിലെ തൊട്ട് എല്ലാ വീഡിയോ ചെയ്യണം എന്ന് കരുതിയിരുന്നു, അതും പറ്റിയില്ല.
അതും ക്രേസി.
അപ്പം അതിനൊക്കെ ശേഷം ഇന്ന് എത്രയോ ദിവസത്തിന് ശേഷമുള്ള വീഡിയോ ആണ്.
അല്ല, വേറെ കാര്യമാണ്, ഇന്ന് ഹോസ്പിറ്റലിൽ പോവുകയാണ്.
ആ
അതെ, മമ്മിനെ കാട്ടാന്
ഓരോ പോക്കിനും നമുക്ക് വീഡിയോ എടുക്കണം എന്ന് പറയും. ഇതുവരെ ഒരു പോക്കിന്
നടന്നിട്ടില്ല.
ഒരു വീഡിയോ പോലും എടുത്തിട്ടില്ല. ഇന്ന് എനിക്ക് തോന്നണു വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ പിന്നെ ഇനി നമുക്ക് പോവേണ്ടി വരില്ല തോന്നുന്നുണ്ട്.
വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.
കാരണം 9-ാം മാസത്തെ ചെക്കപ്പിന് വേണ്ടിയിട്ട് പോവുകയാണ്.
വീഡിയോ
കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ ഡെലിവറിക്ക് മാത്രമായിട്ടാവും പോണ്ടി വരിക.
യെസ്, ഞങ്ങൾ അതിന്റെ ഇടയിൽ ചായ കുടിച്ചു എടുക്കാൻ മറന്നു. ഞാൻ ഇത് പോയി.
ചായയൊക്കെ കുടിച്ച്
ചായ കുടിയൊക്കെ കഴിഞ്ഞു.
ഇന്റത് കഴിഞ്ഞിട്ടില്ല.
ആദ്യം അങ്ങാടിയിൽ വന്നിട്ട് പഴംപൊരി ചായ, എന്നിട്ട് നേരെ 4 മണിയായി നേരെ ഡോക്ടറെ കാണാൻ പോകുന്നതാണ്.
4:30-ക്ക് ചെല്ലാൻ പറഞ്ഞതാണ്. പിന്നെ അപ്പോൾ ഇപ്പം ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഇത് 9-ാം മാസത്തെ സ്കാനിങ്ങും കാര്യമൊക്കെ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞു കേട്ടോ. ഇതിപ്പോൾ വെറുതെ ഒരു ചെക്കപ്പിന് വേണ്ടിയിട്ട് പോകാൻ പറഞ്ഞതായിരുന്നു ഇന്ന്.
പരിപാടിയൊക്കെ അല്ലേ?
കുട്ടീൻ്റെ രക്തയോട്ടം പിന്നെ ബ്ലഡിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാന്ന് പറഞ്ഞിട്ട്.
മിടിപ്പം
അപ്പോൾ ഇന്നക്ക് 39 ആഴ്ച തികഞ്ഞു.
പൊന്നു ഈ പെണ്ണുങ്ങളെ പോലെ ഇരിക്കുന്നു.
ഇനിയിപ്പോൾ 9-ാം തീയതിയാണ് നമ്മൾ ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്, മെയ് 9. അതുവരെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ 8-ാം തീയതി അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മിക്കവാറും ഇന്ന് ലാസ്റ്റത്തെ നമ്മുടെ ചെക്കപ്പ് ആവും വേണ്ട.
വേണ്ട.
ഇനി പ്രസവത്തിനാവും പോവേണ്ടി വരിക. സെബൻ്റെ പ്രസവത്തിന് ഇതേപോലെ നമ്മൾ ചെക്കപ്പിന് പോയി. 9-ാം മാസത്തെ സ്കാനിങ്ങൊക്കെ എടുത്തിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള ചെക്കപ്പിന് പോയപ്പോൾ അഡ്മിറ്റ് ആവാൻ പറഞ്ഞു, ഗർഭപാത്രം തുറന്നിക്കണ കണ്ട്. അങ്ങനെ അഡ്മിറ്റായി. അപ്പം അങ്ങനെ എന്തെങ്കിലും ആവുമെന്ന് അറിയില്ല. പക്ഷെ ഇപ്പോൾ അന്ന് ചെറിയ വേദന പോലെ രാവിലെ തൊട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഒരു കുഴപ്പമില്ല.
അല്ല, 2 ദിവസം മുന്നേ രാത്രി 12 മണിക്ക് ബോട്ടിയും പൂളിയും വേണം പറഞ്ഞിട്ട് തിന്നാൻ പോയി. അപ്പണ്ട് മിന്നലേ ഇത് മിന്നലേ മിന്നി മിന്നി പോകലേ എന്നിട്ട് 2 വേദന.
അതൊരു അത് പക്ഷെ ഇടവേദന പോലെ നമുക്ക് വരൂല, അതാ തോന്നുന്നുണ്ട്. എന്തായാലും ഒന്ന് പോയാലറിയാം.
ഞാൻ കരുതി ബോട്ടിയും പുളിയും മുഴുവിച്ചാൻ കജൂലാന്നുണ്ട്. താത്തി പിടിച്ചിട്ട് ക്യാമറ കുറച്ച് സീലിംഗ് ആണ് മൊത്തം വണ്ടിന്റെ.
അപ്പോൾ അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഇന്ന് പോയി കഴിഞ്ഞാൽ ബാക്കി വിശേഷങ്ങൾ അറിയും. സാധാരണ എനിക്ക് 9, 9 അല്ല 39 ആഴ്ച 4 ദിവസം 5 ദിവസമൊക്കെയാണ്. അത് കഴിഞ്ഞാൽ ഡെലിവറി നടക്കലുണ്ട്. അപ്പം ഇന്ന് 39 ആഴ്ച. എന്തായാലും ഈ ആഴ്ച കൊണ്ട് നമുക്ക് ഇൻഷാ അല്ലാ വേറെ കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിലോട്ട് ഒരു പുതിയ
ഇൻഷാ ഡെലിവറി നടക്കും. നമ്മളതല്ല, എൻ്റെ ഡെലിവറി.
അല്ല, നമ്മളെ കുടുംബത്തിലോട്ട് ഒരു പുതിയ അതിഥി കൂടി എത്തും.
ഇൻഷാ
ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ ആരാണെങ്കിലും ഒരു കുഴപ്പമില്ലായിരിക്കട്ടെ.
രാസാവോ രാസാത്തിയോ യാരെങ്കിലൊക്കെ വന്ന് ചേരുമേ.
ആരായാലും പ്രശ്നമില്ലേ.
പ്രശ്നം പറവില്ല.
ഇമ്മച്ചിക്ക് പകുതി തമിഴ് അറിയാം, പകുതി തമിഴ് അറിയില്ല.
തമിഴ് പറയാൻ ആഗ്രഹമുണ്ട്, പക്ഷെ തമിഴ് ഞങ്ങൾക്ക് അറിയില്ല.
അപ്പോൾ ഇതൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇനി എന്താ പാട് നോക്കണം. ഇനി കുഴപ്പമൊന്നും ഇല്ലായിരിക്കട്ടെ,
ഇൻഷാ അല്ലാ. ഒക്കെ ശരിയാവും.
ഒക്കെ ശരിയാവും.
വിധി വന്ന
സബി സുബിക്കും തന്നെ ഇപ്പം തന്നെ ഒക്കെ നടക്കണം എന്നാണ്.
ആണ്. പക്ഷെ ഞങ്ങള് ബാഗൊക്കെ വണ്ടിയിൽ വെച്ചേക്കണ് കേട്ടോ.
ഓർക്ക് ആ ബാഗ് പറഞ്ഞാൽ അത് അന്ന് സെബൻ്റെ ഇതിന് അങ്ങനെ ആയതുകൊണ്ട് നമ്മൾ ഇനി റിസ്ക് എടുക്കണ്ട വിചാരിച്ചു. പിന്നെ അല്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ട് തന്നെ വരണ്ടേ. അപ്പോൾ വീട്ടിൽ പറഞ്ഞാൽ കുട്ടിക്കുള്ള ഒരു പിന്നെ ബാസ്ക്കറ്റിലും പിന്നെ ഇൻ്റെ സാധനങ്ങളൊക്കെ കൂടി ഒരു ട്രോളിയിലും മാത്രമേ നമ്മൾ വെച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഇമ്മാൻ്റെ അടുത്താണ്. പിന്നെ നമ്മൾ ബെഡ്ഷീറ്റ് സംഭവങ്ങൾ, പിന്നെ പ്ലേറ്റ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉമ്മാൻ്റെ അടുത്താണ്.
കാര്യങ്ങളൊക്കെ ഇമ്മമ്മാൻ്റെ
അപ്പോൾ സാധാരണ അത് തന്നെ വെക്കൽ. ഈ രണ്ട് സാധനം നമ്മളെ വീട്ടിൽ വെക്കും. നമ്മൾ അത്യാവശ്യമായിട്ട് പോരുമ്പോൾ ആ രണ്ടും എടുത്തുകാണ്ട് പോരും. പിന്നെ ഉമ്മാക്ക് വിളിച്ചിട്ട് പറഞ്ഞ് ഉമ്മ ബാക്കിയുള്ള സാധനങ്ങളായിട്ട് പോരലാണ്. ഉമ്മ കുറേ സാധനം റൂമിൽ പിന്നെ കട്ടിൽമ കയറ്റി വെച്ചുക്കണു.
എന്താ അങ്ങനെ വെച്ചിക്കണോ?
അത് റൂമിൽ കിടക്കാൻ പോയാൽ പോലും അത് മാറ്റി തരില്ല.
ഞാൻ മാറ്റി തരൂല.
അപ്പോൾ
ഇമ്മച്ചിക്ക് ആണെങ്കിൽ ഇച്ചിരി സ്ഥലം കൊടുക്കും, ഞങ്ങൾക്കൊന്നും മാറ്റി തരൂല. അതാണ്
ഇനി അപ്പം ആ രണ്ട് സാധനം മാത്രം എടുത്താൽ മതിയല്ലോ വിചാരിച്ചിട്ട് അത് നമ്മൾ വണ്ടിയിൽ വെച്ചുക്കണു.
ബാക്കിൽ വെച്ചിക്കണു.
ഇനി
ഇനി ഇമ്മച്ചിനെ അന്ന് അഡ്മിറ്റ് ആക്കിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ അതിൻ്റെ ഒരു വീഡിയോ ഇടുന്നുണ്ട്. ഞങ്ങൾ ഇടണം കരുതിയാണ് ഇല്ലമ്മ?
കരുതും, പക്ഷെ ഇടലില്ല എന്നുള്ളൂ.
ആ, അത് ഉണ്ടാവലുള്ളൂ. ഇടണമെന്ന് കരുതുമ്പത്തിന് അത് ഇടാൻ പറ്റൂല.
അപ്പം ഇനി അവിടെ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് കാണാം.
അപ്പൊ ബൈ ബൈ.
മാണിക്യമലരായ പൂവേ മഹനീയ ഖദീജ ബീവി.
സുബിയെ, ഇത് ഇംഗ്ലീഷിൽ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ്, ഇമ്മച്ചിനെ കാണിച്ചാനോന്ന് പറഞ്ഞ.
I am coming of hospital.
My mother.
My mother is checkup.
ചക്കപ്പ എന്നല്ല,
Checkup.
ചക്കപ്പ.
ഇവന് നിങ്ങൾ ഞങ്ങളെ ലൈവിൽ കയറി നോക്കിയാല് ഇവന്റെ ഇംഗ്ലീഷ് കേൾക്കാം.
ഓ
I am English sir.
അടിപൊളി, ലോകത്തെവിടെയില്ലാത്ത ഇംഗ്ലീഷ്. എന്തിനാ പോണേ പറ.
ആകെ
Checkup.
My mummy is checkup.
ആ നിക്ക്, എന്താണ് മമ്മിക്ക് എന്താണ് പറ?
മമ്മിക്ക് സ്റ്റൊമക്ക്
My
സ്റ്റൊമക്ക.
സ്റ്റൊമക്ക് പറഞ്ഞ വയറല്ലേ?
mother പറയാം.
My mother stomach baby.
My mother കേട്ടോ.
ജപ്പച്ചിന്റെ കുട്ടീനെടാ ഒപ്പിച്ചാണ്.
My mother pregnant.
My brother is pregnant lady.
My mother is pregnant lady.
Lady എന്ന്
Perinthalmanna Mumtaz ഹോസ്പിറ്റലിലാണ് കാണിക്കണത്. അപ്പോൾ
ആകെ
മറ്റേ രണ്ട് പ്രസവവും അവിടെ തന്നെയായിരുന്നു.
ഇത് ഏതൊക്കെ
മുംതാസ് ഹോസ്പിറ്റല് ഒരു
അതാ സുബിയെ കൊറേ സുന്ദരിമാര് അവിടെ കണ്ടോ?
ഞാൻ
ആ.
ഇപ്പൊ പെണ്ണുങ്ങളെ നോക്കി വഴി തെറ്റണ്ട.
എടാ ഇജ് നോക്കിയതുണ്ടല്ലോ, ഇതിൽ കണ്ടുക്കണു കേട്ടോ.
അതാണ്
ഇച്ചുച്ചേ ഇച്ചുച്ചേ
അതെ,
3 ഇഞ്ച് സുബി.
കഴിഞ്ഞുകൊണ്ടത്.
ഇച്ചുച്ചേ, അന്നെ കാണുന്നില്ലല്ലോ.
നിക്ക്, ഞാനേ അവിടെ ഒരു CC camera ഉണ്ടായിട്ട് സീറ്റ് ബെൽറ്റ് ഇട്ട് കുത്തിയിരിക്കുകയാണ്. അതെ, ഞങ്ങള്
ഞാൻ നോക്കാം.
എന്നാ സുബിക്ക് ഒന്നുകൂടി കണ്ടോട്ടെ, ഞാൻ യൂട്ടേൺ അടിച്ചു.
തിയേറ്റർക്ക് പോണ വഴി അയച്ചിട്ട് ഞാനിത് ഞങ്ങൾ തിയേറ്റർക്ക്
സുബിയെ നോക്കിക്കോ, 3G.
ഞാൻ നോക്കൂല.
പോകുമ്പോഴേക്കല്ലേ.
നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് ഒരു ഷോർട്ട് കട്ടാണ്.
ഷോർട്ട് കട്ട് കയറി.
ഇതിലെ അപ്പുറത്ത് കൂടി ഒരു വണ്ടി വന്നാൽ റിസ്ക് ആണ്. എന്നാലും ഞങ്ങളിങ്ങനെ തട്ടി മുട്ടി ഇതിലൂടെ പോരും.
ചെറിയ വണ്ടിയല്ലേ, ഓട്ടോറിക്ഷ പോണടുത്ത് കൂടി ഒക്കെ ഈ കാറ് പോവല്ലോ.
ഇവിടെയാണ് ഒരു വൈറൽ ബിരിയാണി കട ഉള്ളത്. ഇത് അല്ലേ സലീമാക്കാൻ്റെ.
മറ്റേ സലീമാക്കാന്റെ കുട്ടം ബിരിയാണീസ്.
ഇതാണ് നമ്മളെ ഹോസ്പിറ്റൽ. ഹോസ്പിറ്റലിൽ ഒരുപാട് ഫ്ലവേഴ്സൊക്കെ ഉണ്ട്.
പണി കിട്ടി, ഒറ്റടിക്ക് തീരില്ല. Reverse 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 reverse.
ഇതാണ് മുംതാസ് ഹോസ്പിറ്റല്.
എനിക്ക് റിവേഴ്സ് ഒക്കെ.
ഇതൊരു മറ്റേർണിറ്റി ഹോസ്പിറ്റലാണ്. പ്രസവം മാത്രം ഉള്ളു ഇവിടെ. മുംതാസ് ഡോക്ടർ വന്നിക്കണ്.
ടോക്കൺ
അപ്പം എന്തായാലും ഇനി അകത്തോട്ട് പോയി നമ്മൾ എന്ത് ചെയ്യണം?
ടോക്കൺ എടുക്കണം.
ടോക്കൺ എടുക്കണം. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി ടോക്കണൊക്കെ എടുത്തു. 26 ടോക്കൺ കിട്ടിയത്. അപ്പോൾ നേരെ ഇവിടെ വന്നിട്ട് ആദ്യം നമ്മളെ BP, wait കാര്യങ്ങളൊക്കെ നോക്കി അതൊക്കെ രേഖപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോവേണ്ടത്. അപ്പോൾ ആ സംഭവങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇതിനകത്ത് NST എന്ന് പറഞ്ഞൊരു ചെക്കപ്പിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് മനസ്സിലായില്ല, എന്താണ് ഇനി അതിന് ബ്ലഡാണോ നോക്കുക, സംഭവം കുട്ടീൻ്റെ രക്തയോട്ടം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലാവാത്തത് കൊണ്ട് ഞാൻ ആ സിസ്റ്ററിൻ്റെ അടുത്ത് അത് എവിടെ നിന്നാണ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു ലേബർ റൂമിൽ പോയിട്ടാണ് ചെയ്യേണ്ടത്, സമയമെടുക്കും. അപ്പോൾ എന്തായാലും 26 ടോക്കണ്, അപ്പോൾ ഇപ്പോൾ അതെടുത്തിട്ട് പിന്നെ ഡോക്ടറെ കാണിച്ചാൽ മതി, ടൈം വെറുതെ വേസ്റ്റാക്കി കളയണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അപ്പോൾ എന്തായാലും അവിടെ പോയിട്ട് അത് എടുത്തിട്ട് കുറച്ച് സമയം പിടിച്ചു, ഒരു 20 മിനിറ്റൊക്കെ സമയം പിടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടറെ കാണിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ടൈം കിട്ടുമല്ലോ. അപ്പോൾ എന്തായാലും ഇനി ഞാൻ ലേബർ റൂമിൽ പോവുകയാണേ.
പപ്പ ചായ കുടിക്കുന്നു.
ഇപ്പച്ചി ചായ വാങ്ങാൻ പോയിരിക്കുകയാണ്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചാണത്.
ഗൈസ്, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇതാ
ഗൈസ്, ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വന്നു. ഞങ്ങൾ പോയപ്പോഴും ചായ കുടിച്ചു. ഇനിയിപ്പോൾ വരുമ്പോൾ നമ്മൾ ചായ കുടിക്കാൻ നിർത്തി.
മമ്മിയുടെ മുഖമെല്ലാം ഇപ്പോൾ കരുത്ത് കരിവാളിച്ചിരിക്കുകയാണ്.
4 മണിക്ക് പോയതാണ്, ഇപ്പോൾ 8 മണി ആവാനായി ഏകദേശം. കുറേ സമയം, 7:30, ആ കുറേ സമയമായപ്പോൾ ഭയങ്കര ക്ഷീണം.
7:30.
അപ്പം ഞങ്ങൾ പോയപ്പോൾ ക്ഷീണം ഉണ്ടായിട്ട് ചായ കുടിച്ചു. ഇനിയിപ്പോൾ വരുമ്പോൾ ക്ഷീണമാണ്. അപ്പം നമ്മൾ ചായ കുടിക്കും.
ഓക്കെ, ഇപ്പച്ചതായിരിക്കുന്നു ഗൈസ്.
ഇപ്പച്ചാ
വാ, ഞങ്ങൾക്ക് ചായ.
അവിടെ ഒറ്റയ്ക്ക് പാറ്റ ഞങ്ങൾക്കും ഞാനൊരു ചായ.
ഗൈസ്, പപ്പ ചായയും കൊണ്ട് വന്നിരിക്കുന്നു.
ഞങ്ങളെ വെയിറ്ററാട്ടോ.
എല്ലാരും
വെയിറ്ററോ?
നിർത്തോ മർച്ചണ്ട് കേട്ടോ.
Thank you.
ഇപ്പൊ ആ പാത്രം വേണ്ട, കൊണ്ടേക്കോ.
ചില്ലറ ആൾക്കാർക്കുണ്ടോ?
ഇനി ഗൈസ് നമ്മൾ ചായ കുടിക്കട്ടെ, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം.
ഇല്ല.
ഗൈസ്, നമ്മൾ ചിക്കൻ വാങ്ങാൻ പോവുകയാണ്. പപ്പയാണ് മുന്നിൽ.
കഴിഞ്ഞോ? ഇറച്ചിയുള്ളൂ കൊടുക്കണ്ടോ? ആ അത് കാട്ടി കഴിഞ്ഞാ
ഗൈസ്, അപ്പം നമ്മൾ ചിക്കൻ വാങ്ങി പോരുകയാണ് അല്ലപ്പാ? ഗൈസ് കണ്ടോ, എന്താ ഗൈസ്, നമ്മളെ വണ്ടി ഇവിടെയുണ്ട്.
വണ്ടി വരും, വണ്ടി വരും. ചിക്കൻ മേടിപ്പിച്ച മാസം അവിടെ ഉണ്ടാവും. മാസം
മാഷുണ്ടോ? ചിക്കൻ ഇതാ വണ്ടിയിൽ സഭ മമ്മി എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ്.
എമ്മ ചവിട്ടരുതേ.
കൊച്ചി മാഷിനെ കാണാൻ പോയതാണ്, പക്ഷെ മാഷി ഇവിടെ ഇല്ല ഗൈസ്.
പോവാ, മാഷെ കാണാലോ.
ഇവിടെ നമ്മൾ പോവുകയാണ്, വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടി കയറി. നമ്മളെങ്ങോട്ടാണ്?
മാനുവീട്.
മാനവീട്ടിലേക്കാണ് ഗൈസ്. നമ്മൾ മാനവീട്ടിലേക്ക് പോവുകയാണ്.
ഓ, ഭാര്യ വീട്ടിലേക്ക് ചിക്കൻ വാങ്ങിക്കൊണ്ടാണോ മരുവാനെ?
ഓ, ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെയൊരു കാഴ്ച കാണുന്നത്.
നിങ്ങൾ ആരെയും കണ്ടുക്കണോ?
നാളെ പപ്പ വയറിൽ
വയറിലോ?
വയറിൽ
വയറിൽ
എന്തൊക്കെയാ സഭ്യ ആണ് വയറിൽ.
വൈറൽ എന്ന് പറഞ്ഞാണ് വൈറൽ.
അയ്യോ ദുരന്തമേ മകനെ.
സുബിനൊരു ദുരന്തമാണ്.
ആകെ ചുറ്റിലകത്തിനകത്തിനമെതിരിയാകും മുത്തിനവിക്ക് സത്തരവായൊരു സത്തിനവിക്ക് ടിണ്ടിങ്.
പിന്നെയും തെളിയിക്കുന്നു. ആ ഗൈസ്, ഇവിടെ പാട്ട് വർക്കാവാത്തോണ്ടാണ് ഇപ്പച്ചിന്റെ പാട്ട്.
പച്ചിൻ്റെ പാട്ടും കേട്ട് അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയി വിരുന്നുകുടിയേക്ക് വരുന്ന നിങ്ങൾ എൻ്റെ ഫാമിലിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പച്ചി, അതിൻ്റെ ബാക്കിൽ സഭ, അതിൻ്റെ ബാക്കിൽ ഉമ്മച്ചി. ഫസ്റ്റ് ഞാനാണ് ഗൈസ്. ഇതാ പപ്പ, ഇതാ സഭ, ഇതാ മമ്മി. മമ്മി എങ്ങനെ ഉണ്ടായിരുന്നു?
എന്താ ഹോസ്പിറ്റലിലല്ലേ?
ഇതാണ് ഞങ്ങളുടെ വിരുന്ന് കൊടി, പച്ചമാൻ ഹൗസ്.
ചപ്പാത്തി ഇറങ്ങിയോ?
മരുമകനും അമ്മായിമ്മയും.
ഇതാ ഇവിടെ ഇറച്ചിതാണ്.
ആ, ഇവിടെ ചിക്കൻ ഉണ്ടല്ലോ, പിന്നെ ഇപ്പൊ എന്താ ഓലെ ചിക്കൻ നോക്കണേ.
ചിക്കൻ ഇത് ഞങ്ങളെ കൊണ്ട് ചിക്കൻ കൊണ്ടിരിപ്പിച്ചു.
അതേ ഉള്ളൂ, അതുണ്ടാവോ? ഇനി വെക്കുക.
പച്ചമാൻ വൈഫാണിത്.
അമ്മായിമ്മ.
സുബി കുപ്പായിട്ടില്ലല്ലോ.
കൊണ്ടാ, ഞാൻ വിട്ടാ.
ആ, കുഴപ്പമില്ല, ബാക്ക്ഗ്രൗണ്ടിലല്ലേ. സുബിയാ, എന്താ ഉമ്മാനെ ഹെൽപ്പ് ചെയ്യാ? മൂത്തനെ കൊണ്ട് ഉള്ളി എരിച്ച. സുബി അവിടെ ചപ്പാത്തി ഇടുന്നുണ്ട്. കുപ്പായ ഇല്ലാത്തതുകൊണ്ട് ഇനി പണി കിട്ടുമെന്നാവോ?
ഇല്ല, ഓനെടുത്ത് വെച്ച് കുഴപ്പമൊന്നുമില്ല.
അതൊക്കെ മതിയല്ലോ, അങ്ങനെ വേവുക.
ആ, ചപ്പാത്തി ഇട്ട് കൊടുക്കണ സുബി അത്രേ. സുബി ജാ ചപ്പാത്തി ഇട്ട് കൊടുക്കണേ. ഏ,
ഞാൻ ഒന്നും
അടുത്ത സഭ കൈ കയറിയിരിക്കണോ?
ആ ഫ്രിഡ്ജ് കണ്ടിട്ട്.
ഗർഭിണി പ്രസവിച്ചാൻ പോയ ആളത് അവിടെ വന്നിട്ട് ഉള്ളി എരിനെ.
പ്രസവിച്ചാൻ പോയതല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് പോന്നു നേരെ. പിന്നെ എൻ്റെ വീട്ടിലാണ് പോയത്. ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇപ്പോൾ നമ്മളെ വീട്ടിലെത്തി. അപ്പോൾ ഇന്ന് എന്തൊരു NST എന്ന് പറഞ്ഞ ചെക്കപ്പ് ഉണ്ടായിരുന്നു. പിന്നെ കുട്ടീൻ്റെ രക്തയോട്ടവും മിടിപ്പും ഒക്കെ നോക്കിയിട്ട് അപ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാം നോർമലാണ്. പെയിനൊന്നും ഇല്ലാത്തത് കൊണ്ട് 2 ദിവസം മുന്നേ ഒരു ചെറിയ പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല, ഇനി പെയിൻ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ ചെല്ലാൻ പറഞ്ഞു. ഇല്ലെങ്കിൽ 8-ാം തീയതി അഡ്മിറ്റ് ആവാനാണ് പറഞ്ഞിട്ടുള്ളത്. 9-ാം തീയതിയാണ് നമ്മൾ ഡേറ്റ് വരുന്നത്. പിന്നെ കുറേ വീഡിയോസൊന്നും ഹോസ്പിറ്റലിൽ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം അവിടെ ചെന്നപ്പോൾ പിന്നെ ഈ ടെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് എന്നെ ലേബർ റൂമിൽ കൊണ്ടുപോയി. പിന്നെ കുറേ സമയം അവിടെയായിരുന്നു. പിന്നെ ഇവർ പുറത്തായിരുന്നു. അപ്പോൾ പിന്നെ ഇവർ വീഡിയോസൊന്നും എടുത്തിട്ടില്ല.
വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അത് കഴിഞ്ഞ് വന്നപ്പോൾ അപോരെ തിരക്ക് എന്ന് പറഞ്ഞാൽ പോരാ, ഭയങ്കര തിരക്ക്. 26 നമുക്ക് ടോക്കൺ കിട്ടിയത്. പക്ഷെ നമ്മുടെ മുമ്പിലൊക്കെ പിന്നെ സ്കാനിങ് എടുക്കണ ദിവസമായതുകൊണ്ട്, സ്കാനിങ്ങിനുള്ള പേഷ്യൻസ് ആയതുകൊണ്ട് കുറേ സമയം പിടിച്ചു. അപ്പോൾ ഇരുന്നിരുന്നിരുന്നിരുന്ന് നമ്മൾ കട്ട പോസ്റ്റ് ചെയ്യുന്നു. അതുകൊണ്ട് വേറെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഡോക്ടറെ കണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ഒരു പിന്നെ അയൺ ഗുളിക മാത്രമാണ് കിട്ടിയത്. അത് വാങ്ങിച്ചിട്ട് അങ്ങനെ പോന്നു.
അത് വാങ്ങിച്ചു.
അപ്പോൾ ഇൻഷാല്ലാ വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ അധികവും പിന്നെ ഡെലിവറിൻ്റെ അന്നത്തെ അത് ഇനിയിപ്പോൾ അതിനുള്ള ഹോസ്പിറ്റലിൽ പോവാ. അപ്പം അന്ന് പറ്റുകയാണെങ്കിൽ വീഡിയോ എടുക്കാം ഇൻഷാല്ല.
അല്ലെങ്കിൽ എടുക്കില്ല,
അന്ന് മിക്കവാറും എടുക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ എന്താ ഞാൻ എടുക്കുമെന്ന് പറഞ്ഞ വീഡിയോസൊന്നും എടുക്കാൻ പറ്റലില്ല.
പറ്റലില്ല.
അപ്പം അതാണ് ഞാനത് പറയാത്തത്. കുഴപ്പമൊന്നുമില്ലെങ്കിൽ വീഡിയോ എടുക്കാൻ നോക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വിശേഷം.
അപ്പൊ എല്ലാവർക്കും
9-ാം മാസത്തിലെ വിശേഷങ്ങളാണ് ഇതൊക്കെ. ഇന്ന് എനിക്ക് 39 ആഴ്ചയും തികഞ്ഞു. നാളെ കറക്റ്റ് 9 മാസം നാളത്തേക്കാവും.
നാളെ ബേബി വരാനായി.
അപ്പോൾ ഇത്രേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളായിട്ടൊക്കെ പിന്നെ കാണാം.
ടാറ്റാ.
ടാറ്റാ.